ഇടുക്കി ജില്ലയിൽ ഇന്നലെ രാത്രി പെയ്ത പെരുമഴയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. വെള്ളപ്പാച്ചിലിൽ വാഹനങ്ങളും വളർത്തുമൃഗങ്ങളും ഒഴുകിപ്പോയി. പലയിടങ്ങളിലും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. വിശദമായ റിപ്പോർട്ട്.
രാത്രി തോരാതെ പെയ്ത മഴയിൽ നെടുങ്കണ്ടത്ത് നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. കൂട്ടാർ, തേർഡ് ക്യാമ്പ്, സന്യാസിയോട, മുണ്ടിയെരുമ, തൂക്കുപാലം, താന്നിമൂട്, കല്ലാർ തുടങ്ങിയ ടൗണുകൾ വെള്ളത്തിനടിയിലായി. റോഡുകളിലും കടകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അതിശക്തമായ വെള്ളപ്പാച്ചിലുണ്ടായത്. തൂക്കുപാലത്ത് പശുക്കളും നിർത്തിയിട്ട വാഹനങ്ങളും ഒഴുകിപ്പോയി.
ഇന്നലെ രാത്രി അതിഭീകരമായ മഴയായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് പുറത്തിറങ്ങി നോക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ രാവിലെ ടോയ്ലറ്റിൽ പോയപ്പം ടോയ്ലറ്റ് ചെറിയ രീതിയിൽ ചേറ് അടിഞ്ഞിരിക്കുന്നത് കണ്ടു. അപ്പോൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ വീടിൻ്റെ വരാന്തയിൽ വെള്ളം കണ്ടു. അടുക്കള മൊത്തം വെള്ളത്തിൽ ഉണ്ടായിരുന്നു.
കുമളിയിൽ തോട് കരകവിഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ കുടുങ്ങിയ അഞ്ചു പേരെ രക്ഷപ്പെടുത്തി. നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെ സമീപത്തുള്ള ഹോളിഡേ ഹോം ഡോർമിറ്ററിയിലേക്ക് മാറ്റി. ചെളിമട ഭാഗത്തും ആനവിലാസം ശാസ്താനട ഭാഗത്തും വെള്ളം പൊങ്ങി. വണ്ടിപ്പെരിയാർ കക്കിക്കവലയിലും വീടുകളിൽ വെള്ളം കയറിയതോടെ ആളുകളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. കല്ലാർ ഡാമിന്റെ നാല് ഷട്ടറുകളും പൂർണ്ണമായും ഉയർത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും പൂർണ്ണമായും ഉയർത്തിയത്. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.